അവൻ അരമുക്കാൽ മണിക്കൂറായി അവനതിൻ്റെ മേളിൽ കയറിയിരിക്കുന്നു. ഇനിയിപ്പോൾ അവർ ആ കമ്പ് വെട്ടാൻ പോവാ. അവന് കൂടെ ഉണ്ടായിരുന്നൊരു കാപ്പ് കുടിക്കാൻ പോയേ. അപ്പോൾ അവൻ താഴോട്ട് ഇറങ്ങണ്ടെന്ന് വിചാരിച്ച് അവിടെ തന്നെ ഇരിക്കുക. അപ്പോൾ അരമുക്കാൽ മണിക്കൂറായി അവിടെ ഇരിക്കുന്നു. അറിയാ വാ അവിടെ വന്നു. അമ്മര അമ്മരുടെ ടെക്നിക്ക് കണ്ടോ? ഈ കമ്പയിലോട്ടൊന്നും വീഴാതെ ഇടാൻ അമ്മമാർക്കറിയാം. ഞാൻ താഴത്തെ ആ കവരം വെട്ടാൻ പോവാൻ തോന്നുന്നു.
എൻ്റെ അമ്മ, ഞാൻ വിചാരിച്ചു ഈ വള്ളിയെല്ലാം വയറെല്ലാം പൊട്ടിച്ചെന്ന്. അവർക്ക് ആ കമ്പൊക്കെ വേണമായിരിക്കേ. വേണ്ടാത്തവരുടെ അവർ വെട്ടിയെടുത്തോളും. ആ കമ്പൂടെ ആ കമ്പൂടെ വെട്ടിക്കഴിഞ്ഞാലേ സമാധാനമുള്ളൂ.
ഞാൻ വലിയ കമ്പാ വെട്ടാൻ പോണേ. എടാ മാറിക്കോ. ഇത് നമ്മുടെ മരത്തിൻ്റെ മണ്ടയിൽ ഇറക്കി ഇപ്പം ചുവടെ വെട്ടിക്കൊണ്ടിരിക്കുക. പത്ത് മിനിറ്റിനകം താഴെ വീഴും. ചുവ ചുവട് വെട്ടിക്കൊണ്ടിരിക്കുക. ഇവിടെ മതിലിനപ്പുറമായതുകൊണ്ട് കാണത്തില്ല. ഓ, ഇവിടെ എന്തോ ആയിരുന്നു. ഏതായാലും ഇനിയും ഇനിയും പ്ലാവേല് തൂത്തു വാരേണ്ട ആവശ്യമില്ല തൽക്കാലത്തേക്ക്. ആ ആഞ്ഞിലിയുടെ ഒരു കമ്പ് പെട്ടെന്ന് ഇവിടെ വന്ന് എൻ്റെ വണ്ടിയുടെ മേളിൽ വീണതാ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പുണ്ടായ കാറ്റിന്. ഭാഗ്യത്തിന് ഗ്ലാസ്സൊന്നും പൊട്ടിയില്ല, പക്ഷെ ചളങ്ങിയിട്ടുണ്ട്. കണ്ടോ മുസാണ്ട.
പണ്ടൊക്കെ ചെടിയായിരുന്നു, എല്ലാ വീട്ടിലും എല്ലാ കളറും ഉണ്ടാവുമായിരുന്നു.
ആ
നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു, അവിടെ ആ പൊക്കത്തൊക്കെ ഉണ്ടായിരുന്നു.
ഭംഗി ഭംഗിയുണ്ട് കാണാൻ. എപ്പോഴും ഇങ്ങനെ പൂവായിട്ട് നിൽക്കും.
രസമായി ഇല. ഇപ്പോൾ ഇതിന് ഭയങ്കര വിലയാണ്, അതൊന്നും ഇല്ല ഇപ്പോൾ എല്ലാവരുടെ.
ആണോ?
എനിക്കൊന്ന് ഈ മഴയത്തൊക്കെ ഇതിൻ്റെ കമ്പോട്ട് വെച്ചാൽ ഉണ്ടാവും. അപ്പം എന്തൊക്കെയാണെന്ന് അറിയാമോ? ഇതെന്ത് ഇത്?
കഴിഞ്ഞ ദിവസം പഠിച്ചെന്ന് പറഞ്ഞു.
ആ, ഇതാണ് കാട്ടുപങ്ങ. അവിടെ ഉണ്ടായിരുന്നു, അത് ആ അമ്മാര് പറിച്ചു കളഞ്ഞു.
ഇതെന്തിനാ തിന്നാൻ കൊള്ളാമോ?
ഇത് ഇത് ഇതില്ല, ഇത് ചേച്ചി ഇതുപോലെ തോരൻ വെക്കുമായിരുന്നു. ഇതുണ്ടല്ലോ, ഷുഗറുകാർക്ക് നല്ലതെന്നും പറഞ്ഞുകൊണ്ട്. എനിക്കൊന്നിന് കയ്പ്പ് കൂടുതലാണെന്ന് തോന്നുന്നു. ഇവിടെ എപ്പോഴും പറിച്ചു വെച്ചേക്കണം, വേണോ വേണോ എന്ന് ചോദിച്ചു വന്നു.
പണ്ട് ഞാൻ ഇത് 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 തിന്നുമായിരുന്നു.
ആ, ഞങ്ങൾ തിന്നിട്ടൊക്കെ ഉണ്ട്. കറുത്ത സാധനം അല്ലേ?
ആ, ഇത് തിന്നാൻ നല്ലതാണ്.
പിന്നെ ഒന്നും തിന്നാതെ നടക്കല്ലേ.
കിളികൾ ഭക്ഷിക്കുന്ന ഇതൊക്കെ.
ഗുളിക ഭക്ഷിക്കുന്ന വിഷമൊന്നും ആയിരിക്കില്ല.
ആ, നല്ല ടേസ്റ്റ്,
ഏ
നല്ല ടേസ്റ്റ്,
ആണോ?
പ്രത്യേക ടേസ്റ്റ്.
പണ്ടത്തെ ഓർമ്മയ്ക്കായത്. ഇത് മുഴുവൻ പഴുത്തിട്ടില്ല.
ഉണങ്ങിപ്പോയി. പക്ഷേ പോയി താഴെ പോയി.
വേറെ ടേസ്റ്റില്ലേ? അറിയാനില്ലല്ലേ?
എന്നിട്ട് അമ്മച്ചി വഴക്കുണ്ടാക്കുമായിരുന്നു. അമ്മച്ചിയെ, ഈ ഈ വാഴ എന്ത് വെറുതെ ഇങ്ങനെ പൊങ്ങി പോണം?
ആ
വാഴ എന്ത് ഭയങ്കര ഹൈറ്റ്,
ഭയങ്കര ഹൈറ്റില്ലേ? ഈ വാഴ അങ്ങനെ ചിലത് ചിലത് അങ്ങനെ ഭയങ്കര ഹൈറ്റിൽ പോവും.
എന്താ അങ്ങനെ? ഈ വാഴ എന്താ ഭയങ്കര ഹൈറ്റിൽ പോയേക്കണം? എന്ത് വാഴ?
പെനാങ്.
എന്താ ഈ ഇവിടെ ഒരു അമ്പഴം ഉണ്ടായിരുന്നില്ലേ? ആ,
പൂച്ചേ പൂച്ചേ നിൻ്റെ വാലെനിക്ക് തരാമോ? പൂച്ചേ നിൻ്റെ വാലെനിക്ക് തരാമോ? ആ ആ കുഴപ്പമില്ല. ആ അതും കുഴപ്പമില്ല.
പച്ച വേണമല്ലോ അല്ലേ?
ആ പഴുക്കുന്നതാണോ കിട്ടോ. ആ
ഒന്നര ആയപ്പോഴാ പോയെ. ഊണ് ഊണ് കഴിച്ചില്ല. ഞാൻ പപ്പ നല്ല മൂഡിലായിരിക്കും വിചാരിച്ചാ ഞാൻ വന്നത്. പപ്പേ
ആ നല്ല മൂഡിലായിരിക്കും ചോദിച്ചു വിളിക്കുന്നുണ്ടെന്ന്.
നല്ല മൂഡിലായിരിക്കും കേട്ടോ. ഞാനില്ല. ഹലോ, ഓക്കേ, വരുന്നോ? ഞങ്ങളുടെ വീട്ടിൽ രണ്ട് ഒരു പട്ടിക്കുട്ടിയുണ്ട്. എന്നാ എന്നാ നല്ല ഭംഗിയുണ്ട്.
അതിൻ്റെ അതിൻ്റെ വാല് കണ്ടോടി? ആ ഇതിൻ്റെ വാല് സാധാരണ വാല.
മറ്റേ നല്ല ബ്രഷ്. ഇതിന്റെ വെളുപ്പം ഇട്ടപ്പോഴേ ഇവന് വാഴ വാഴയില ഞാൻ എന്തിനെങ്കിലും ഉപയോഗിക്കാന്ന് വിചാരിച്ച് എടുത്തോണ്ട് വന്നു. ഇപ്പം ഇവനെ ഇതിൻ്റെ മുകളിൽ കയറി ഇരിപ്പോ. അപ്പോൾ ഇനി ഏതായാലും ഉപയോഗിക്കാൻ പറ്റില്ല. അന്ന് ഇവന് ഫുഡ് കൊടുക്കാന്ന് ഞാൻ ആ
വാഴയിലയിൽ അവൻ്റെ ഫുഡ്,
അവനവിടെ ഇരുന്ന് കഴിക്കാൻ പോകും.
അവൻ്റെ ബിസ്ക്കറ്റാ. ഓ ഭയങ്കര സന്തോഷം കിട്ടിയെൻ്റെ.
ഇലയിലൊക്കെ വെച്ച് കൊടുത്ത് എന്താ എന്താ അത്ഭുതം ഒക്കെ ഇരിക്കുക.
ദേ ഒരുത്തൻ ഈ മരം വെട്ടുന്ന കാണാൻ വന്നേക്കുക. ശബ്ദമൊക്കെ കേട്ടിട്ടേ അവിടെ എന്താ നടക്കുന്നത് അവനറിയണം.
അറിയാ എന്താ കാണാൻ വന്നാ? മരം വെട്ടുന്ന കാണാൻ വന്നാന്നോ? എന്താ പഞ്ചായത്ത് കിണർ തേകുകയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതേണ്ട പഞ്ചായത്ത് കിണർ ഈ മോട്ടറൊക്കെ വെച്ച് തേകുക. വലിയൊരു കിണറാ. കിണർ തേകുന്നത് വീഡിയോ എടുക്കാം.
ഏ ആ ഇല്ലല്ല, ആളെ ഇറങ്ങിയില്ല.
ആ ആളുണ്ടോ? താഴെയുണ്ടോ? ആളുണ്ടോ? ആ ഇത് കുറേ നേരം എടുക്കുമല്ലോ. ഇതാണ് നമ്മുടെ നമ്മുടെ കക്ഷികളൊക്കെ ഇത്. ഇതാണ് നമ്മുടെ താടി താടി.
ഏ
ഇവനിതിൻ്റെ എക്സ്പേർട്ടാ. എന്നാ തിരിച്ചു പോകുന്നേ?
ഒന്ന് കഴിയുമ്പോ കഴിഞ്ഞ ആഴ്ച പോകേണ്ടതായിരുന്നു, പിന്നെ മാറ്റി.
ഓക്കെ.
ഇപ്പൊ നാലാമത്തെ മാറ്റാ.
ആ ശരി.
മാറ്റി.
വേണ്ട, താഴോട്ട് ഇറങ്ങുക. ഇനി ഇനി ആഴം കാണുമല്ലേ കുറച്ചുകൂടെ അല്ലേ? കാട് പറിക്കുക.
അത് അതിങ്ങ എടുത്തോ കേട്ടോ, താഴോട്ടാക്കണ്ട, താഴോട്ടാക്കണ്ട, വല്ല ബക്കറ്റിലും ആക്കിക്കോ, ബക്കറ്റ് വല്ല ആക്കിക്കോ.
ആ ആയിക്കോട്ടെ. കുറേ നാളായിട്ട് കാട് പിടിച്ച് കിടക്കായിരുന്നു. ഇപ്പം എല്ലാം വൃത്തിയാക്കി. ഒരിക്കലും പറ്റാത്ത വെള്ളമുണ്ട്. കിണറ്റിൽ നിന്നടിക്കുന്ന വെള്ളം പമ്പ് ചെയ്ത് തോട്ടിലോട്ട് വിടുന്നുണ്ടോ? ഇത് രണ്ട് രണ്ട് മോട്ടർ ഓണാ ഓണാക്കിയിട്ടുണ്ട്. ഇത് ഇങ്ങോട്ടും വീഴുന്നുണ്ട്.